പറഞ്ഞു.
ഇവർക്കൊന്നും ക്ലാസ് കൊടുത്തിട്ടില്ല അല്ലെങ്കിൽ
ഇതേവരെ
നോല് പോട്ടെ.
ഇതുവരെ ഓരോ സലാത്തുകൾ ധാരാളം ചൊല്ലിക്കൊണ്ട് ആളുകൾ ഇവിടെ വരാം.
നിങ്ങള് മലയാളം
ഓരോ ഉമ്മമാരും അതേപോലെ ഓരോ ഉപ്പമാരൊക്കെ ഇവിടെ വരുമ്പോൾ പറയണേ, ഈ സലാത്തുൽ ഫാത്തി ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഗ്രൂപ്പ് വ്യത്യസ്തമാവും അത് നോക്കാം, പക്ഷേ അവരൊക്കെ നമ്മളെ ഈ മജ്‌ലിസ് കേൾക്കുന്നവരും അവരെ കാണുന്നവരുമാണ്. ഈ കാണുന്ന
ഇത് കറക്റ്റ് പറഞ്ഞു കൊടുത്താണ്. ഇത് ചായ വേണ്ട, ഇത് കേട്ടിട്ട് പോയ പോരെ. ഇത് കാണത്ത ഇപ്പര് മല കയറല്ലേ? ഇതിന്റെ ചരിത്രം സെയ്ദുൽ ഉസ്താദ് കറക്റ്റ് പറഞ്ഞുതരും. മൂപ്പരെ വിട്ടുപോയാൽ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരും ഇൻഷാ അല്ലാഹ്. എന്റെ അമീറാണ് സെയ്ദുൽ ഉസ്താദ്. പിന്നെ ഞാൻ മൂപ്പരെ മുന്നിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, അത് അതിന്റെ ഒരു ശരിയാണ്.
നിങ്ങൾ പറഞ്ഞു. ബഹുമാനികളെ, നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ പർവ്വതമാണ്, എല്ലാവരും കേട്ടോളെ, നമ്മളെ മുമ്പിൽ കാണുന്ന ഈ പർവ്വതമാണ് ജബലുർ റുമാത്ത് എന്ന് പറയുന്ന പർവ്വതം. അള്ളാന്റെ റസൂല് ഉഹദ് യുദ്ധത്തിലേക്ക് സൈന്യത്തെ നിർത്തുന്ന സമയത്ത് 50 പേരെ തെരഞ്ഞെടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 പേരെ ഈ കുന്നിന്റെ മുകളിൽ നിർത്താൻ പോവുകയാണ്.
ഇതാണ് ജബൽ റുമാത്ത്.
ജബലുർ റുമാത്ത് എന്ന് പറയുന്ന പർവ്വതമാണ് ഈ കാണുന്നത്.
പറഞ്ഞു കൊടുക്കണം. ഇതിന്റെ മുകളിലായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഹംസത്തുൽ കറാർ തങ്ങള് ഒരുപാട് സഹാബിമാരും നിർത്തിയത്. റസൂലുള്ള പറഞ്ഞു, എന്ത് ഇതുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അവരോട് പറഞ്ഞു, സഹാബാക്കളോട് പറഞ്ഞു, അതിന്റെ മുകളിൽ പറഞ്ഞു റസൂലുള്ള. അങ്ങനെ എന്തായിട്ട് ശത്രുക്കളൊക്കെ വന്നു. അങ്ങനെ ചെറിയൊരു യുദ്ധം ഉണ്ടായില്ലേ?
അമ്പെയ്ത്തില് വിദഗ്ധരായ 50 പേരെ തെരഞ്ഞെടുത്ത് മുസബിന് ഉമർ അലിള്ളാവിന്റെ നേതൃത്വത്തെ അവിടെ നിർത്തി. പക്ഷേ അപ്പൊ ശത്രുക്കൾ എന്ത് ചെയ്തു? അവിടുന്ന് മുസ്ലിങ്ങൾ അമ്പെയ്തപ്പോ ശത്രുക്കളൊക്കെ ഓടി പിന്തിരിഞ്ഞോടി ആ ഭാഗത്തിലൂടെ. പക്ഷെ അവിടുത്തെ ഗനീമത്ത് മുതലിൽ ഇങ്ങനെ വാരിക്കൂട്ടാണ്. ഇത് മുസ്ലിങ്ങൾ കണ്ടു. മുസ്ലിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി. എന്ത് മുസബിൻ ഉമർ അത് പറഞ്ഞു, നബി വിളിക്കുന്നത് വരെ അവിടെ ഇറങ്ങരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അമീറിന്റെ വാക്ക്, അവിടുത്തെ നേതാവിന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിയത് കാരണം അതിന്റെ മുകളിലാകെ 10ഓ 14 പേരുണ്ടാന്നുള്ളൂ. ബാക്കിയുള്ളവർ ഇറങ്ങിയ ഗനീമത്ത് മുതലെടുക്കുന്നു. ശത്രുക്കൾ നേരെ ആ മലയുടെ ബാക്കിലൂടെ കയറി അവിടെയുള്ള 14 സഹാബികളെ കൊലപ്പെടുത്തി. എന്നിട്ട് പിന്നെ അവിടുന്ന് അമ്പെയ്ത്ത് ഇവിടെ അല്ലേ എല്ലാ മുസ്ലിങ്ങളെയും അമ്പുകൊണ്ടും അതുപോലെ തന്നെ അള്ളാന്റെ ഹബീബ് ആ സ്ഥലം കിടക്കുന്ന റസൂലുള്ള അതിന്റെ മലയുടെ ഒരു മുകളിലായിരുന്നു ഒളിച്ചിരുന്നത്. റസൂലുള്ളാക്ക് കാലിന് മുറിവ് പറ്റി, ചുണ്ട് പൊട്ടി, മുൻപല്ല് പൊട്ടി. അതൊക്കെ അക്രമം ഉണ്ടാകാൻ കാരണം ഇവരിവിടുന്ന് ഇറങ്ങിയത് കാരണമായിരുന്നു. അപ്പോൾ നമ്മളൊരാൾ എന്ത് നേതൃത്വം നൽകുന്ന ആളാണെങ്കിൽ അയാൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണമെന്നാണ് ഈ ചരിത്രത്തിൽ നിന്ന്.
നിങ്ങൾ ബാക്കിലാക്കണം.
നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചരിത്രം അതാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അതുപോലെ കാണുന്നതാണ് ഉഹദ് പർവ്വതം. ജബൽ റുമാത്ത് എന്ന ചെറിയ കുന്നാണ്. കയറാൻ വഴിക്കുന്ന ആളുകൾ മാത്രം അതിന്റെ മുകളിൽ കയറി വരിക. അള്ളാഹു തആല നമ്മുടെ ഇതിൽ ധാരാളം ആളുകൾ നൂറെ ഹബീബെ കുടുംബങ്ങൾ ഇത് കേൾക്കുന്നുണ്ട്.
പെട്ടെന്ന് വരണം. 5 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പോകും.
അവർക്കൊക്കെ ഇവിടെ വന്ന് കയറാൻ അള്ളാഹു തൗഫീഖ് നൽകും.
അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ഇതുപോലെ നിങ്ങളൊക്കെ കേട്ടതാണ് ഇതൊക്കെ. നിങ്ങളിവിടെ എത്താൻ കാരണം ഈ സലാത്തിൽ ഫാത്തി ചൊല്ലിയതും ഈ ഹബീബിനെ സ്നേഹിച്ചതും ഹംസത്തുൽ കറാഷിനെ സ്നേഹിച്ചതും ആമി പറഞ്ഞത് കൊണ്ടൊക്കെയാണ് നിങ്ങളിവിടെ എത്തിയത്. ഇതുപോലെ ബഹുമാനപ്പെട്ട തങ്ങളുടെ ദുആയുടെ ഫളല് കൊണ്ട് നമ്മളൊക്കെ ഇവിടെ എത്തി. ഇനി ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ.
കയറുന്നുണ്ടോ നിങ്ങള്? കയറണ്ടോ? വേണ്ടല്ലോ. കയറണ്ടല്ലോ? വേണ്ടല്ലോ. കയറണമെങ്കിൽ ബാക്ക് കയറി വരും. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു മല ഇങ്ങനെ അറ്റത്ത് തന്നെയാണ്. കയറാത്തോളം പോയിട്ട് വരും. ഞങ്ങള് കയറൂല. വല്ലത്തേക്ക് ചായ വാങ്ങിക്കൊടുക്കാം.
മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി കിടക്കുന്ന ഈ കെട്ടാണിതുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഇവിടെയൊക്കെ വരാനും നമുക്ക് ഈ പള്ളിയാണ് മസ്ജിദ് ശുഹദാ എന്ന് പറയുന്ന പള്ളി.
ഏതായാലും ഒരിക്കൽ വന്നില്ലേ? അനക്ക് വെച്ചിട്ട്.
മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയാണ് ഈ കെട്ടിന്റെ ഉള്ളിൽ കാണുന്നത്. ഇതിന്റെ അമ്പെയ്ത്തിൽ നിർത്തിയ 50 പേരെ തെരഞ്ഞെടുത്ത് നിർത്തിയ സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയൊക്കെ വന്ന് കാണാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഓൺലൈനിലൂടെ ധാരാളം പേര് ഈ മജ്‌ലിസ് കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ ഇവിടെ വരാനും അതുപോലെ അത് കാണാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്ത് നിർത്തിയ 50 പേര് നിന്നിരുന്ന പർവ്വതമാണ് ഈ കാണുന്നത്. ഞാനൊന്ന് കാണാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ഇതിന്റെ മുകളിൽ കയറിയതാണ്. ധാരാളം ആളുകൾ ഇവിടെ കയറുന്നതും ഇതിന്റെ മുകളിൽ വന്നിട്ടൊക്കെ കണ്ട് തിരിച്ചു പോകുന്നുണ്ട്. ഇതാണ് പള്ളി. ഈ കെട്ടിന്റെ ഉള്ളിലാണ് മഹാനായ ഹംസത്തുൽ ഖറാറിന്റെ മഖ്ബറ. അതുപോലെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ വലിയ മലയാണ് നാളെ സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുമ്പിലുണ്ടാകുന്ന ഉഹദ് പർവ്വതം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്നത് നോക്കി, ഇവിടെ ഉഹദിലാണ്. ഉഹദ് ഹാഷിക്കീങ്ങൾ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ നാളെ സ്വർഗത്തിന്റെ നേതാവായിട്ട്, ശുഹദാക്കളുടെ നേതാവായി ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പയായ ഹംസ റളിയല്ലാഹുവിനെ ആയിരിക്കുമെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പൊ അവരൊക്കെ കിടക്കുന്ന സ്വർഗത്തിൽ നമ്മയും അള്ളാഹു ഒരുപ്പിക്കുമാറാവട്ടെ. നമുക്ക് മാത്രമല്ല, നമ്മൾക്കൊക്കെ ഇവിടെ വന്ന് കാണാനും അതുപോലെ ഇതൊക്കെ അനുഭവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനികളെ, ഞങ്ങളെ നൂറെ ഹബീബെ സംഘം പരിശുദ്ധമാക്കപ്പെട്ട ഉംറയ്ക്ക് വേണ്ടി വന്ന് 10 ദിവസം മദീനയിൽ ഞങ്ങൾ മക്കയിൽ ഞങ്ങൾ ചെലവഴിച്ചു. 8-9 ഉംറകളോളം നിർവഹിക്കുകയും അതേ പ്രകാരം തന്നെ മാത്രമല്ല അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ അൽഹംദുലില്ലാഹ് റാഹത്തോടുകൂടി പൂർത്തിയാക്കി. ഹറമിൻ്റെ ഏറ്റവും അടുത്തായിരുന്നു ഞങ്ങൾക്ക് താമസ സൗകര്യമൊക്കെ ഏർപ്പെടുത്തുന്നത്. അതേ പ്രകാരം തന്നെ മദീനയിൽ ഇൻഷാ അല്ലാഹ് 2 ദിവസമായി ഞങ്ങൾ എത്തിയിട്ട് ഇവിടെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഉംറ സിയാറത്തുകൾ നിർവഹിക്കാൻ കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി ഞങ്ങൾ പല സ്ഥലങ്ങളിലും മസ്ജിദ് ഖുബ, മസ്ജിദ് ഖിബ്ലത്തൈനൊക്കെ ഞങ്ങൾ സിയാറത്ത് ചെയ്ത് നമ്മൾ നേരെ ഉഹദ് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടി അവിടുത്തെ അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാനായ സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ദുആ ചെയ്യാൻ സാധിച്ചു. അത് തന്നെ അൽഹംദുലില്ലാ, ഒരു അള്ളാഹു ചെയ്തു തരുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അള്ളാഹു ഇനിയും നമുക്കിവിടെയൊക്കെ വരാനും ഒക്കെ കാണാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഈ മദീനയിൽ വരികയും എപ്പോൾ വന്നാലും ഉഹദിൽ വന്ന് തങ്ങൾ ഈ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിൽ വരികയും ഇവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയുണ്ട്. ഇവിടെ വെച്ചുകൊണ്ട് ഭക്ഷണം ഒക്കെ കൊടുക്കുന്ന സ്ഥലമാണത്. ഇവിടെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഭക്ഷണം കഴിക്കുന്ന, അതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ വന്ന സ്ത്രീകളൊക്കെ ഭക്ഷണം കഴിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു റാഹത്താക്കട്ടെ. നല്ല ഭക്ഷണമല്ല കൊടുക്കണം. എന്തായാലും പറഞ്ഞിട്ട് കൊടുക്കണം.